എനിക്കിന്ന് സത്യം പറഞ്ഞാൽ ഉറങ്ങി മതിയായിട്ടില്ലായിരുന്നു കേട്ടോ. എഴുന്നേറ്റപ്പോഴേ നല്ല വെട്ടം ഉണ്ടായിരുന്നു പുറത്തൊക്കെ. പോരാത്തതിന് കാലനക്കാൻ വയ്യാത്ത വേദനയാണ് കേട്ടോ. കുറേ നാൾ അനങ്ങാതിരുന്നോണ്ട് തന്നെ ഇപ്പോൾ ഡാൻസ് ഒക്കെ കളിക്കാൻ തുടങ്ങിയപ്പോഴത്തേന് മസിൽ കയറി തുടയിലൊക്കെ ഇങ്ങനെ പിടിച്ചേക്കാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ വിങ്ങി വിങ്ങിയാണ് നടക്കുന്നത്. അങ്ങനെ നേരെ അടുക്കളയിൽ ചെന്നപ്പോഴത്തേന് ഏട്ടനാണെങ്കിൽ ഇന്നലെ രാത്രി അവിടെ എന്തൊക്കെയോ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം എടുത്ത് തിരിച്ചങ്ങ് വെച്ചു. എന്നിട്ട് ആദ്യം തന്നെ റൈസ് കുക്കറിൽ നിന്ന് റൈസ് എടുത്ത് തിളയ്ക്കാൻ വേണ്ടി പുറത്ത് വെച്ചു. വാതിൽ തുറക്കേണ്ട താമസം പൂച്ചക്കുട്ടികൾ രണ്ടുപേരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്കുള്ള ഫുഡെല്ലാം ഞാൻ എടുത്തു വെച്ചങ്ങ് കൊടുത്തു. വെള്ളം സൈഡിൽ ഒഴിച്ചു കൊടുത്തതാണ്, പക്ഷെ ആ സൈഡ് ലീക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി പിന്നെ സെപ്പറേറ്റ് ഞാൻ വെള്ളം ആ സൈഡിൽ ഒഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. എനിക്കിപ്പോൾ ഈ പൂച്ച വളർത്തുന്നതിനോട് ഒരു താല്പര്യമില്ല കേട്ടോ. കാരണം അണ്ണാൻ കുഞ്ഞിനെ മുതൽ എലിയെ വരെ കടിച്ചു കൊണ്ടുവന്ന് വീട്ടിലിടുകയാണ്. ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സങ്കടം തോന്നും. എന്താ ചെയ്യേണ്ടതെന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ പെരയ്ക്കകത്തൊക്കെ നല്ല മണം വരാൻ വേണ്ടിയിട്ട് അന്ന് ലുലുമാളി പോയപ്പോൾ നമ്മൾ വാങ്ങിയില്ലേ ആ സംഭവം, അവിടെ എല്ലാം ഒന്ന് പുകച്ച് പെരയ്ക്കകത്തെല്ലാം ഒന്ന് കൊണ്ട് നടന്നു. പിന്നെ നമുക്ക് ഭയങ്കര ഒരു ഉന്മേഷമാണ് കേട്ടോ. എനിക്ക് മൈഗ്രെയിൻ ഉള്ളതാണ്, എങ്കിലും എനിക്ക് ഈ ഒരു മണം തലവേദനയോ കാര്യങ്ങളോ ഒന്നും എടുക്കാറില്ല. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ആവശ്യത്തിന് വേണ്ട നമ്മുടെ ചിക്കനും തൈരും തേങ്ങയും ദോശയ്ക്കുള്ള മാവും എല്ലാം എടുത്തങ്ങ് പുറത്ത് വെച്ചു. അപ്പോൾ തേങ്ങ എടുത്ത് വെക്കുമ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ട് ബാക്കി അതുപോലെ ഞാൻ ഫ്രിഡ്ജിലോട്ട് അങ്ങ് കയറ്റി വെച്ചു കേട്ടോ. ഇല്ലേ ചീത്തയായി പോവും. തൈരും അതുപോലെ തന്നെ മോരുകറിക്ക് വേണ്ടിയിട്ടുള്ള തൈര് ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ട് അതും അങ്ങ് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. മാവിൻ്റെ തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് അതൊന്ന് തുറന്നു വെച്ചു കേട്ടോ. പിന്നെ ദോശയുടെ കൂടെ കാന്താരിയൊക്കെ അരച്ച ചമ്മന്തിയാണ്. ഇഞ്ചി ഇരിപ്പില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇഞ്ചി ഇട്ടില്ല. പിന്നെ കൊച്ചുള്ളിയൊക്കെ തൊലിച്ച് അത് നല്ല പേസ്റ്റ് പരുവത്തിൽ കാന്താരി നല്ല ചമ്മന്തി അരച്ചങ്ങ് എടുത്തു കേട്ടോ. ചമ്മന്തി നല്ല കുറുകിയിരിക്കണം, പക്ഷെ ഞാൻ കടുകും വറക്കില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ അരിയൊക്കെ അങ്ങ് ഊറ്റിയിട്ട് ചൂടോടെ ഞാൻ ദോശയൊക്കെ അങ്ങ് ചുട്ടു വെച്ചു അപ്പുക്കുട്ടനും ഏട്ടനും വേണ്ടിയിട്ടുള്ളത്. പിന്നെന്താ കാര്യം സംഭവിച്ചതെന്ന് വെച്ചാൽ ബാക്കി ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ മൊത്തത്തിൽ ഓട്ടമായിരുന്നു കേട്ടോ. കാല് വയ്യാത്തതുകൊണ്ട് തീരെ നടക്കാൻ പാടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ, സീ.